ചേർത്തു പിടിക്കാം വയനാടിനെ. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കേരളത്തിൽ വയനാട് മുണ്ടക്കൈ ദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ കേരളം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ ദുരന്തത്തെപ്പറ്റി ഇതിനോടകം ലോകം എമ്പാടും ചിതറിപ്പാർക്കുന്ന ഏവരും അറിഞ്ഞ വാർത്തയാണെന്ന് ഞാൻ കരുതട്ടെ. ഈ അവസരത്തിൽ നമ്മൾ ഒരുമിച്ച് വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒന്നിക്കുകയാണ്. ഒരു വാക്യം ഞാൻ ഈ അവസരത്തിൽ വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 14:27. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ഓസ്ട്രേലിയയിലായിരിക്കുന്നവർ, അമേരിക്കയുടെ ദേശത്ത് പാർക്കുന്നവർ, യുകെയുടെ ദേശത്തായിരിക്കുന്നവർ, യൂറോപ്പിൻ്റെ ദേശത്ത് ചിതറി പാർക്കുന്നവർ, ആഫ്രിക്കയുടെ ദേശത്തായിരിക്കുന്നവർ, എല്ലാവരും ഒന്ന് ഈ അവസരത്തിൽ ഒന്ന് കരം കോർത്ത് പിടിച്ചേ. നമുക്കൊരുമിച്ച് ഈ ദേശത്തിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. അങ്ങനെ ലോകരാജ്യങ്ങളിലായിരിക്കുന്ന എല്ലാവരും ഒരു നിമിഷം കണ്ണുനീരോടെ ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. നമ്മുടെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ മാംസമായിരിക്കുന്നവരാണ് പൊടുന്നനെ ഈ ദുരന്തത്തിൽ അകപ്പെട്ട് ഇല്ലാതെ ആയിരിക്കുന്നത്. മരണസംഖ്യ ഓരോ നിമിഷം കഴിയും തോറും കൂടിക്കൂടി വരികയാണ്. നമ്മുടെ വേണ്ടപ്പെട്ടവർ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് ഞാൻ അമേരിക്കയുടെ ദേശത്തായിരിക്കുന്നു അല്ലെങ്കിൽ മറ്റ് സ്ഥലത്തായിരിക്കും, ഞാൻ സേഫാണെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ ഒരു നിമിഷം നമ്മുടെ ഈ ദേശത്തിന് വേണ്ടി നമ്മളിൽ നിന്നും ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി പോയ നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നാട്ടെ. ഒറ്റ നിമിഷം കൊണ്ടാണ്, ഒറ്റ രാത്രി കൊണ്ടാണ് ഒരു ദേശം തന്നെ ഒലിച്ചു പോയിരിക്കുന്നത്. നാം ഓരോരുത്തരും സുഖമായിട്ട് പാർക്കുന്ന നേരത്ത് അനേക ജനങ്ങളാണ് നിലവിളിയും കണ്ണുനീരിലും അകപ്പെട്ടിരിക്കുന്നത്. ദേശത്ത് നടക്കുന്ന വർത്തമാന നിമിത്തം നാം പ്രാർത്ഥിക്കാൻ, ഇടിവിൽ നിൽക്കാൻ, അനേകരുടെ മോചനത്തിനായിട്ട് വിലപിക്കാൻ നാം ഓരോരുത്തരും കടപ്പെട്ടവരാണ്. ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് ശക്തമായി കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. ദേശത്തിന് സ്വസ്ഥത കൈവരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അനേക രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സംഘടനകൾ, അനേക രക്ഷാപ്രവർത്തനം നടത്തുന്ന പ്രിയപ്പെട്ടവർ, ഇന്ത്യൻ മിലിറ്ററി ഫോഴ്സ്, രാഷ്ട്രീയ പ്രവർത്തകർ, ഏവരെയും അത്യുന്നതനായ ദൈവം ബലപ്പെടുത്തുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അവരോടെല്ലാം ദൈവത്തിൻ്റെ പ്രീതി വെളിപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കാം. തിരുവചനം പറയുന്നു, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. വീണ്ടും നമ്മൾ പലരായിട്ട് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. എല്ലാവരും ഈ അവസരം കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കണമെന്ന് ഓർപ്പിക്കുന്നു. ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ സ്റ്റേറ്റിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന ഇവിടെ ആരംഭിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.
ஹல்லேலூயா. ஸ்தோத்திரம், ஸ்தோத்திரம், ஸ்தோத்திரம். வானத்திலும் பூமியிலும் சகல அதிகாரம் படைத்த சர்வ வல்லமையுள்ள எங்கள் அன்பின் பரலோக பிதாவே, எந்த நேரத்திலும் தைரியத்தோடு கிருபாசனத்தண்டையிலே கடந்து வந்து எங்கள் விண்ணப்பங்களை வேண்டுதலையும் உமது சமூகத்திலே உமக்கே ஏறெடுக்கும்படியாய் நீர் எங்களை உமது பிள்ளைகளாய் தெரிந்தெடுத்தீரே, அதற்காக நன்றி செலுத்துகிறேன். பரிசுத்த தெய்வமே, இந்த வேளையிலும் விசேஷமாய் வயநாடு பகுதி மக்களுக்காக உமது திருசன்னிதியிலே வருகிறோம் ஆண்டவரே. அன்புள்ள தெய்வமே, வயநாடு பகுதி மக்களை உம் கரங்களில் ஒப்புக் கொடுக்கிறோம். மழை, வெள்ளம், புயலினால் பாதிக்கப்பட்ட ஜனங்கள் ஆண்டவரே, அதனாலே தங்கள் உறவினர்களை இழந்தவர்கள் கர்த்தாவே ஸ்தோத்திரம். அநேகர் கர்த்தாவே தங்கள் சொந்த பந்தங்கள் எல்லாவற்றையும் இழந்த சூழ்நிலையிலே காணப்படுகிறார்களே அப்பா ஸ்தோத்திரம். ஜீவனோடு இருக்கிற ஜனங்களை உம் கரங்களில் ஒப்புக் கொடுக்கிறேன். மகிமை நிறைந்த தெய்வமே, இதுவரையும் ஆண்டவரே அநேக பேரிழப்புகள் இந்த பகுதி மக்களுக்கு நேரிட்டாலும் ஆண்டவரே ஒரு சிலரை கூட ஜீவனோடு நீங்க வைத்து பாதுகாத்தீங்க, அதற்காக நன்றி செலுத்துகிறேன். தகப்பனே ஸ்தோத்திரம். அநேக ஜனங்கள் கர்த்தாவே ஸ்தோத்திரம் விலை மதிப்பில்லாத தங்கள் ஆத்தும மீட்பை இழந்து போன போது தகப்பனே இந்த நாளிலே ஜீவனோடு இருக்கிற ஜனங்களை உம் கரங்களில் ஒப்புக் கொடுக்கிறேன். மகிமை நிறைந்த தெய்வமே, துக்கத்திலும் வேதனையிலும் பயத்திலும் நடந்து போய் கொண்டிருக்கிறதான எல்லா ஜனங்களையும் உமது சமூகத்தில் ஒப்புக் கொடுக்கிறேன் ஆண்டவரே. அப்பா ஸ்தோத்திரம். ஆறுதலின் தெய்வம் நீங்க, ஆற்றி தேற்றி அரவணைக்கிற தெய்வம் நீங்க. வானம் உமது சிங்காசனம், பூமி உமது பாதபடி, பூமியும் அதன் நிறைவும் கர்த்தருடையது என்று வேதம் சொல்கிறது. ஆண்டவரே ஸ்தோத்திரம். இந்த நல்ல நேரத்திலே தெய்வமே ஸ்தோத்திரம், வயநாடு பகுதி மக்களை அப்பா ஸ்தோத்திரம் பாதுகாத்து பராமரிக்கிற தேவ கரங்களில் ஒப்புக் கொடுக்கிறேன். தகப்பனே, இது போலுள்ளதான பேரிழப்புகள் இனியும் இந்த தேசத்திலே நடைபெறாதபடி எங்கள் தேவனுடைய ஆளுகை இந்த தேசத்தின் மேல் கர்த்தாவே வியாபரிக்கணுமே ஆண்டவரே. எல்லா விதமான இருளின் ஆதிக்கங்களும் அந்தகாரத்தின் சக்திகளும் இயேசுவின் நாமத்தில் முறியடிக்கப்பட்டு போகட்டும். ஜனங்களை கொள்ளை பொருளாய் வாரிக்கொண்டு போகிறதான துஷ்ட சக்தியுடைய கிரியைகள் எல்லாவற்றின் மேலும் நசரேயனாகிய இயேசுவின் நாமத்தில் நாங்கள் ஜெயம் எடுக்கிறோம். பரலோக தெய்வமே, இந்த வேளையிலே அப்பா வயநாடு பகுதி மேலே உயிர் ஜீவனோடு இருக்கிற எல்லா ஜனங்களையும் தேவா உமது சமூகத்தில் ஒப்புக் கொடுக்கிறோம். இனியும் இதுபோல ஒரு அழிவு நேரிடாதபடி உன்னத தேவன் இந்த தேசத்தை பாதுகாத்து ஆண்டவரே தேசத்திற்கு க்ஷேமத்தை கொடுத்து தகப்பனே ஸ்தோத்திரம் இந்த ஜனங்களுடைய வாழ்வாதாரங்கள் கர்த்தாவே எல்லாம் சந்திக்கப்படும் உமது திருக்கரங்களில் ஒப்புக் கொடுக்கிற மகிமை நிறைந்த தெய்வமே, மாறாத தெய்வமே, உம்மால் கூடாத காரியம் ஒன்றுமில்லை அப்பா. நீங்க சொல்ல ஆகும், நீங்க கட்டளையிட நிற்கும். மரித்தோருக்கும் ஜீவனுள்ளோருக்கும் நடுவிலே திறப்பின் வாசலே நிற்கிறதான ஜனங்களை நீங்க தேடுகிறீங்க ஆண்டவரே. இந்த நாளிலே அநேக ஜனங்கள் இந்த பகுதியிலே மரித்து போனார்கள் அப்பா. நாளிலே ஜீவனோடு இருக்கிற ஜனங்களை நாங்கள் உங்க கரங்களில் ஒப்புக் கொடுக்கிறோம் ஆண்டவரே. எல்லா ஜனங்களும் தகப்பனே ஸ்தோத்திரம் உமக்கு முன்பிலே ஒரு நாள் நிற்க வேண்டும் ஆண்டவரே. நித்திய தேவனே ஸ்தோத்திரம், சத்திய தெய்வமே உமக்கு முன்பிலே நிற்கும் போது ஆண்டவரே ஸ்தோத்திரம் ஒவ்வொருவரும் ஆண்டவரே ஸ்தோத்திரம் உமக்கு முன்பிலே நிற்க தகுதியுள்ளவர்களாய் காணப்பட பரலோக தேவன் ஜீவனோடு இருக்கிற ஒவ்வொரு ஜனங்களையும் தொடுவீராக, பாதுகாப்பீராக, தேவைகளை சந்திப்பீராக ஆண்டவரே ஸ்தோத்திரம் அப்பா. அவர்கள் இழந்து போன எல்லா நாட்களில் அவர்களுக்கு திரும்ப கிடைக்கும்படியா தெய்வமே ஸ்தோத்திரம் நீங்க உதவி செய்யுங்க. அதற்கு ஆண்டவரே அரசாங்கத்திலிருந்து கிடைக்க வேண்டியதான நன்மைகள் உதவிகள் அனைத்தும் கிடைக்கும்படி தேவரீர் அனுகிரகம் பாராட்டுங்க. நல்ல நாமத்தை மகிமைப்படுத்துங்க தெய்வமே ஸ்தோத்திரம் அப்பா. பரிசுத்த தெய்வமே, பரலோகத்தின் பிதாவே, உன்னதங்களில் வாசம் பண்ணுகிற தெய்வமே, வயநாடு பகுதி மக்களை கண்ணோக்கி பாருங்க. அந்த தேசத்திலே இனிமேலும் இதுபோல் ஒரு அழிவு நேரிடாதபடி உன்னத தேவன் பாதுகாத்துக் கொள்ளுங்க. உமது ஆளுகைக்கென்று இந்த தேசத்தை ஒப்புக் கொடுக்கிறேன், பொறுப்பேற்றுக் கொள்ளுங்க. மீட்பரே இயேசுவின் நாமத்தில் ஜெபிக்கிறேன் நல்ல பிதாவே, ஆமென்.
Praise the Lord. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഏറ്റവും ദുഃഖമുള്ള ഒരു അന്തരീക്ഷത്തിലൂടെയാണല്ലോ വയനാട് ജില്ലയും വയനാട് ജില്ലയിലെ മേപ്പാടി, ചൂരൽമല, മുണ്ടക്കയം പ്രദേശങ്ങൾ പ്രകൃതി ദുരന്തം, ഉരുൾപൊട്ടൽ എന്നിവയിലൂടെ അനേകം ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ്. ഒരൊറ്റ രാത്രിയിൽ ഇല്ലാതായത് ഒരുപാട് പേരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട്, ഭവനങ്ങൾ നഷ്ടപ്പെട്ട്, സമ്പത്ത് നഷ്ടപ്പെട്ട്, കഷ്ടിച്ച് രക്ഷപ്പെട്ട നിരാലംബരായ മുറിവേറ്റ ഹതഭാഗ്യരായ മനുഷ്യരെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വേദനാജനകമായ ഈ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 118:5 തിരുവചനം നമ്മളെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു: ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവ ഉത്തരമരുളി എന്നെ വിശാല സ്ഥലത്താക്കി. ഈ വചനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് കരം കോർത്ത് പ്രാർത്ഥിക്കാം. നമ്മുടെ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലേലൂയ. സ്തോത്രം, സ്തോത്രം കർത്താവേ. ഹാലേലൂയ. എല്ലാവർക്കും വേണ്ടി നമുക്ക് ഒരുമിച്ച് കരം കോർത്ത് പ്രാർത്ഥിക്കാം. പ്രതീക്ഷിക്കാത്ത സമയത്തുണ്ടായ ദുരിതങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ, ഈ ഒരു വചനം കേൾക്കുമ്പോൾ നിങ്ങളും ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കണം. വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ദേശത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി, മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ജാതി മതഭേദമന്യേ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ നിന്നുകൊണ്ട് നമുക്ക് കരങ്ങൾ കോർത്തു പിടിച്ച് പ്രാർത്ഥിക്കാം. ഒത്തിരി പേർ വസ്ത്രത്തിനായി ഭക്ഷണത്തിനായി ബുദ്ധിമുട്ടുന്നു. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സന്നദ്ധ സംഘടനകളായ ആർമി, നേവി, പോലീസ്, ആരോഗ്യ സംഘടനകൾ എല്ലാവരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് ഒക്കെ ഏറ്റവും നന്നായി സുരക്ഷ ഒരുക്കാൻ ദൈവത്തിന്റെ ഒരു ശക്തിയും സംരക്ഷണവും ഉണ്ടാകട്ടെ. കാലാവസ്ഥ അനുകൂലമാകട്ടെ. മഴ മാറി നിൽക്കാൻ ഇടയാകട്ടെ. തെളിഞ്ഞ കാലാവസ്ഥ ആകാശം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നന്മയുണ്ടാകട്ടെ. ആ വിഷമങ്ങളൊക്കെയും ദൈവം അങ്ങ് കാണണമേ. ആ ഒരു പ്രതിസന്ധിയിൽ അവരെ രക്ഷിക്കണമേ. ഈ നാടിനു വേണ്ടി, ദേശത്തിനു വേണ്ടി ഞങ്ങൾ എല്ലാവരും ഒരുമയോടെ എളിമയോടെ അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവമേ, അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കരുണ വർഷിക്കണമേ. നമുക്ക് നമ്മളെല്ലാവരും ഒരുമിച്ച് കരം കോർത്ത് പിടിച്ച് ഈ വയനാടിന് വേണ്ടി നമുക്ക് പ്രാർത്ഥനയിൽ ഓർക്കാം.
Hallelujah, hallelujah, hallelujah. हमारे प्यारे प्रभु जी, आपके उपस्थिति में आने वाली हो प्रभु यीशु मसीह, हम आपको धन्यवाद कर रहे हैं सुंदर समय के लिए, हमको बचा के रखा इसलिए धन्यवाद कर रहे प्रभु जी। प्रभु आप सामर्थ और बड़ा दयालु हो प्रभु, हमारा सारा दुख और संकट अवस्था में आप हमारा साथ दिया, हमको बचा दिए, बचा के रखा प्रभु। खास विषय आपके हाथों में सौंपते हैं प्रभु। केरल में, वायनाड देश में जो हुआ बड़ा सा अनर्थ में बहुत लोगों का मौत हुआ और बहुत लोग हॉस्पिटल में है प्रभु। प्रभु जी आप उनको चंगाई कर दे प्रभु जी, सहायता करना प्रभु, और उनका घर वालों को भी सामर्थ्य और बलवंत करना प्रभु जी। प्यारे पिता, बहुत दुख से गुजर रहे हैं वो लोग प्रभु, उस देश को हम फिर से आपके हाथों में सौंपते हैं प्रभु। केरल में बारिश की वजह से जो भी हो रहे सारा अनर्थ, सब कष्ट संकट से बचा के रखना और प्रभु आपके जो भी है विश्वास लोगों को भी आप रक्षा करना प्रभु। प्यारे पिता, प्रार्थना सुन के हमें उत्तर दे प्रभु जी। सारा आदर महिमा आपको देते हैं प्रभु, प्रभु यीशु मसीह के नाम से मांगते हैं, आमीन।
കാരുണ്യവാനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ് നാഥ. വയനാടിനെ ഞങ്ങളുടെ കരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അപ്പാ. അങ്ങ് ആ ദേശത്തിന്റെ മേൽ കരുണ ചൊരിയണമേ കർത്താവേ. ആ ദേശത്തിന്റെ മേലൊരു സമാധാന അന്തരീക്ഷത്തെ കൊടുത്ത് കർത്താവ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെയുള്ള ജനങ്ങൾ കർത്താവിനെ അറിയുവാനുള്ള കൃപ ഒരുക്കി കൊടുക്കണമേ. പ്രത്യേകമായി കർത്താവെ, അവിടെ പലവിധമായ നാശങ്ങളും നഷ്ടങ്ങളും അനുഭവപ്പെട്ടപ്പോൾ കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം ഇനി അവരുടെ മേൽ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടെയുള്ള ഓരോ ജനങ്ങളും കർത്താവെ, അവിടെ വസിക്കുന്നതായ അമലകളിൽ വസിക്കുന്നതായ ഓരോ വ്യക്തി ജീവിതങ്ങളെയും കർത്താവിന്റെ കരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഓരോ ജീവിതത്തിലും കർത്താവെ അങ്ങയുടെ സമാധാനത്തെ നിറയ്ക്കണമേ. കർത്താവെ, മരിച്ചുപോയ പല കുടുംബങ്ങളിലെ പല വ്യക്തി ജീവിതങ്ങൾ മരണപ്പെട്ടു പോയിരിക്കുകയാണ് അപ്പാ. കർത്താവെ, അവരുടെ കുടുംബങ്ങളിലുള്ളവർക്ക് സമാധാനത്തെ കൊടുത്ത് കർത്താവെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കാലാവസ്ഥയെ പൂർണ്ണമായി കർത്താവിന്റെ കരങ്ങളിൽ നിയന്ത്രിക്കുകയാണ് നാഥ. ഒരു പൂർണ്ണമായി കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു യേശുവേ. അപ്പാ, അങ്ങ് ആ ദേശത്തോട് കരുണ കാണിക്കണമേ അപ്പാ, അങ്ങ് ആ ദേശത്തോട് മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളുടെ മേലും ഉണ്ടാകട്ടെ. അങ്ങയുടെ സാന്നിധ്യം ഓരോ വ്യക്തി ജീവിതങ്ങളുടെ മേലും, പ്രത്യേകമായി അവിടെയുള്ളവരുടെ മേലും അവിടെ രക്ഷാപ്രവർത്തനം നയിക്കുന്നവരുടെ മേലും പ്രത്യേക സാന്നിധ്യത്തെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കാലാവസ്ഥ അനുകൂലമാക്കി കൊടുക്കണമേ. അവിടെയുള്ള ജീവിതങ്ങളുടെ മേൽ കർത്താവേ അങ്ങയുടെ കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സലിയണമേ അപ്പാ, കൃപ തോന്നണമേ അപ്പാ. കർത്താവെ, ഞങ്ങൾ വിശ്വാസത്തോടെ ഒരുമനപ്പെട്ട് കർത്താവെ, ഞങ്ങൾ ഒരുമനപ്പെട്ട് ഞങ്ങൾ ആ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വയനാട് എന്ന ദേശം കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടണമേ. കർത്താവെ, കാലാവസ്ഥകൾ പ്രത്യേകം പ്രത്യേകം അനുകൂലമാക്കി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ചെയ്യുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും കൃപകളെയും ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, സ്തോത്രം. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
ದೇವರೇ ಸ್ತೋತ್ರಪ್ಪ, ಸ್ತೋತ್ರಪ್ಪ, ಸ್ತೋತ್ರಪ್ಪ. ನಮ್ಮನ್ನು ಬಹಳವಾಗಿ ಪ್ರೀತಿಸುವಂಥ ಪರಲೋಕ ದೇವರೇ, ಯೇಸುವಿನ ನಾಮದಲ್ಲಿ ಅಪ್ಪ ವಯನಾಡು ಸ್ಥಳಕ್ಕಾಗಿ ಪ್ರಾರ್ಥನೆ ಮಾಡ್ತೀವಿ. ಅಪ್ಪ ಸ್ತೋತ್ರ. ನಿನ್ನೆ ಮೊನ್ನೆ ಇವತ್ತು ಮಳೆಗಳಿಂದ ಅನೇಕರು ಬಾಧೆಗೆ ಒಳಗಾಗಿದ್ದಾರೆ ಮತ್ತು ಸ್ವಾಮಿ ನೀರರಿವಿಕೆಯಿಂದ ಅನೇಕರು ಈ ಲೋಕವನ್ನು ಬಿಟ್ಟು ತೀರು ಹೋಗಿದ್ದಾರೆ ಸ್ವಾಮಿ. ಅವರ ಕುಟುಂಬಕ್ಕೆ ದೇವರೇ ಸಮಾಧಾನ ದಯಪಾಲಿಸು. ಮತ್ತು ಅನೇಕರು ಕಾಣ್ತಾ ಇಲ್ಲ ದೇವರೇ, ಅನೇಕ ಇಕ್ಕಟ್ಟಿನ ಮಧ್ಯದಲ್ಲಿ ಇದ್ದಾರೆ, ಪ್ರಯಾಸಗಳ ಮಧ್ಯದಲ್ಲಿ ಇದ್ದಾರೆ. ಇವರಿಗೆ ಸಮಾಧಾನ ಉಂಟಾಗಲಿ ಎಂಬುದಾಗಿ ಪ್ರಾರ್ಥನೆ ಮಾಡ್ತೀವಿ. ದೇವ ಸೇವಕರಾಗಿರುವ ನಾವು ನಿಮ್ಮ ನಾಮದಲ್ಲಿ ಪ್ರಾರ್ಥನೆ ಮಾಡ್ತಾ ಇದ್ವಿ. ವಯನಾಡು ಎಂಬುದಾಗಿರುವ ಪ್ರದೇಶದಲ್ಲಿ ದೇವರ ಕರ ಚಲಿಸಲಿ, ದೇವರ ಬಿಡುಗಡೆ ಕರ ಚಲಿಸಲಿ. ದೇವರೇ ನಿನ್ನ ಮನ ಮರಗಬೇಕಾಗಿ ಪ್ರಾರ್ಥನೆ ಮಾಡ್ತಾ ಇದ್ವಿ. ಮಳೆ ನಿಲ್ಲಕ್ಕೆ ಸಹಾಯ ಮಾಡು ದೇವರೇ. ಸ್ತೋತ್ರ, ಅದ್ಭುತ ಮಾಡು ಸ್ವಾಮಿ. ಎಲ್ಲ ತೊಂದರೆಗಳಿಂದ ಬಿಡಿಸು, ಅಸಾಧ್ಯವನ್ನು ಸಾಧ್ಯಪಡಿಸುವ ದೇವರು. ಈ ಮಧ್ಯಾಹ್ನ ಸಮಯದಲ್ಲಿ ನಂಬಿಕೆಯಿಂದ ಬೇಡುತ್ತಾ ಇದ್ದೀವಿ, ಕ್ರಿಯೆ ಮಾಡು ದೇವರೇ. ಅಲ್ಲಿ ಮಳೆ ಬೇಗನೆ ನಿಂದು ಸಹಾಯ ಮಾಡು. ನೀರಿಂದ ಅನೇಕರು ಬಾಧೆಗೊಳಗಾಗಿದ್ದಾರೆ, ತೊಂದರೆಗೊಳಗಾಗಿದ್ದಾರೆ ಅಪ್ಪ ಸ್ತೋತ್ರ. ಎಷ್ಟೋ ಮಕ್ಕಳು ಕಳೆದೋಗಿದ್ದಾರೆ, ಎಷ್ಟೋ ಜನ ತೀರಿ ಹೋಗಿದ್ದಾರೆ. ಅವರೆಲ್ಲರನ್ನ ದೇವರು ಬಿಡುಗಡೆ ಮಾಡು, ಸಮಾಧಾನವನ್ನು ಕೊಡು ಮತ್ತು ಧೈರ್ಯ ಕೊಡು. ಯೇಸುವೇ, ನಿಮ್ಮ ಮನ ಮರುಗಬೇಕಾಗಿ ಪ್ರಾರ್ಥನೆ ಮಾಡುತ್ತೀವಿ. ಈ ಸಮಯದಲ್ಲಿ ನಿನ್ನ ನಾಮದಲ್ಲಿ ಪ್ರಾರ್ಥನೆ ಮಾಡುತ್ತೀವಿ. ನಿನ್ನ ನಾಮದಲ್ಲಿ ಏನು ಬೇಡಿಕೊಳ್ಳುವುದಾದ್ರೂ ನಾನು ಅದನ್ನು ಕೊಡ್ತೀನಿ ಅಂತ ಹೇಳಿದಿಲ್ಲ ಸ್ವಾಮಿ. ನಿನ್ನ ನಾಮದಲ್ಲಿ ಬಿಡುತ್ತಾ ಇದ್ದೀವಿ. ಜನ ಸಮೂಹ ಬಿಡುಗಡೆಯಾಗಲಿ, ಅದ್ಭುತ ನೀನು ಮಾಡಬೇಕಾಗಿ ಪ್ರಾರ್ಥನೆ ಮಾಡುತ್ತಾ ಅಪ್ಪ ಸ್ತೋತ್ರ. ವೇದನೆಯಿಂದ ಪ್ರಾರ್ಥನೆ ಮಾಡ್ತಾ ಇದ್ದೀವಿ ಅಪ್ಪ. ನಿನ್ನ ಬಳಿಗೆ ಮೊರೆ ಇಡುತ್ತಾ ಇದ್ದೀವಿ ಸ್ವಾಮಿ. ಇಕ್ಕಟ್ಟಿನಲ್ಲಿ ಯೆಹೋವನಿಗೆ ಮೊರೆ ಇಡುವಾಗ ಸದುತ್ತರನ್ನು ದಯಪಾಲಿಸುವ ದೇವರೆಂಬುದಾಗಿ ಬರೆಯಲ್ಪಟ್ಟಿದ ವಾಕ್ಯದಂತೆ ಕರ್ತನ ಅದ್ಭುತ ಮಾಡು. ನಿನ್ನ ಕರದಲ್ಲಿ ಒಪ್ಪಿಸುತ್ತಾ ನಿನ್ನ ನಾಮ ಮಹಿಮೆಯ ಯೇಸುವಿನ ನಾಮದಲ್ಲಿ ಬೇಡುತ್ತಾ ಇದ್ದೀವಿ ತಂದೆಯೇ, ಆಮೆನ್.
Lord, loving Heavenly Father, we come into thy presence in the name of your Son, our Lord and Savior Jesus Christ. Lord, now we pray for the land of Wayanad. Lord, it's very hard to see what's happening there. People are perishing. They lost their life. Many lost their families, their beloved ones. Many are in casualties. Lord, this evening we pray for them, Lord. We stand for them, Lord. Lord, have mercy upon them. Have mercy upon them, Lord. Lord, protect them, Lord. Lord, have mercy on them, Lord. Only you can save them, Lord.